സിനിമ കാണാൻ തുടങ്ങിയ മുതൽ സിനിമയിൽ വന്ന കാലം മുതൽ ചേർത്ത് നിർത്തിയിട്ടുണ്ട് ഓരോ പ്രാവശ്യം കാണുമ്പോഴും ആദ്യമായിട്ട് കാണുന്ന ബഹുമാനത്തോടെയും ഭയത്തോടെയും മാറി നിന്നിട്ടുള്ള ഞങ്ങളെല്ലാവരെയും ചേർത്ത് പിടിച്ച് സിനിമയുടെ എല്ലാ മേഖലകളിലും എല്ലാ സമയത്തും എല്ലാ രീതിയിലും സപ്പോർട്ട് തന്നിട്ടുള്ള ഉപദേശങ്ങൾ തന്നിട്ടുള്ള ഒരു മാതൃകയായിട്ട് ഞങ്ങളുടെ മുന്നിൽ നിന്നിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്ക ഇന്ന് ഈ സിനിമയുടെ ഭാഗമായി ഈ വിജയം ഞങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുകയാണ് മമ്മൂട്ടി എന്ന മമ്മൂക്ക എന്ന മമ്മൂട്ടി ചേട്ടൻ ഇനി മുതൽ ഇത്രയും നാൾ വിളിച്ച് ശീലിച്ച മമ്മൂക്ക എന്നുള്ളത് പെട്ടെന്ന് മമ്മൂട്ടി ചേട്ടനായി മാറിയത് ഈ സിനിമയുടെ ഒരു മാജിക്കായി ഞങ്ങൾ കാണുന്നു ഈ വിജയത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ കൂടെ നിന്ന് ഇത്രയും സപ്പോർട്ട് തന്ന മമ്മൂക്കയെ ഒരു വാക്ക് സംസാരിക്കാൻ ഞാൻ ശരിക്കുന്നു താങ്ക് യു

കുഴയ കാലമാണ് അവർക്ക് അത് അവർക്ക് പരിചയമായിരുന്നു ഒരു ഔട്ട്ഡോർ ഡോർ ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ ഓട്ടേഴ് ചാക്ക് കത്തുകൾ ഉണ്ടാകുന്നത് ശ്രീനിവാസൻ എൻ്റെ മുടി എൻ്റെ നിത്യ സന്ദർശകരാണ് ഒഴിവുള്ള സമയങ്ങളിൽ ശ്രീനിവാസനാണ് കൂടുതലും കത്തുകൾ ഓടിച്ച് വായിക്കുന്നത് അപ്പൊ ശ്രീനിവാസന്റെ കത്തുകളിൽ നിന്നൊന്ന് തിരഞ്ഞെടുക്കാണ് പ്രിയപ്പെട്ട മമ്മൂട്ടി ചോട്ടൻ ആ മമ്മൂട്ടി കഥയാണ് ശ്രീനിവാസൻ പിന്നീട് അങ്ങനെയാണ് കഥ കഥകൾ അതാണ് ഇത് വേറെ ഈ സിനിമയിലെ കഥ പിന്നീട് അതേ ആ ആരാധികയിൽ അന്ന് കത്തെഴുതിയ ഒരു ആരാധികയാണ് ആരാധിക ഞാൻ സിനിമയുടെ കഥ അത് പറഞ്ഞു സഹകരിക്കാൻ എനിക്ക് ഇതിന്റെ കഥാ തന്ത് തന്നെ പക്ഷേ ഇതൊരു വലിയ വിജയമാക്കി തന്നെ എല്ലാ പ്രേക്ഷകരും എൻ്റെ ഭാഗത്തു നിന്നോട് ഒരു നന്ദി അറിയിക്കേണ്ട ഒരു ചോദ്യം എനിക്കുണ്ട് അതറിയിച്ചു കൂടുതലൊന്നും പറയുന്നില്ല സിനിമ വിജയത്തിലേക്ക് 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 കുതിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടുതൽ ആശംസിക്കുന്നു എല്ലാവർക്കും ആശംസകൾ